പ്രിയപ്പെട്ടവരെ, സൗഭാഗ്യം ഒരു യോഗമാണ്. സൗഭാഗ്യം നേടാനും ഭാഗ്യക്കേട് ഒഴിയാനും നേരിടാതിരിക്കാനും ഋഷി മഹർഷികൾ വിധിച്ചതും വേദകാലത്ത് ആചരിച്ചിരുന്നതും പ്രകൃതിക്കാധാരമായ ഋതുഭേദങ്ങൾക്കിടയാക്കുന്ന സൂര്യചന്ദ്രന്മാരെ വന്ദിക്കലത്രേ. സുഖം മാത്രം അനുഭവിച്ചവർ ഭൂമിയിലില്ല. സുഖദുഃഖ സമ്മിശ്രമത്രേ ജീവിതം. പ്രശോഭിക്കലും ശുഷ്കിക്കലും സ്വഭാവമായ ചന്ദ്രനെ പോലെയത്രേ സുഖവും ദുഃഖവും. ഒന്നിനൊന്ന് കേമന്മാരായ 5 മക്കളുണ്ടായിട്ടും രാജ്യം നഷ്ടപ്പെട്ട് വിരാടരാജന്റെ ആശ്രിതരായി ഒളിച്ചു ജീവിക്കവേ കുന്തിദേവി വിലപിച്ചു, മറ്റെന്തെല്ലാം നേടിയാലും സൗഭാഗ്യമില്ലെങ്കിൽ ജന്മം പാഴാണെന്ന്. ഈ സൗഭാഗ്യം നേടാൻ ഭഗവാൻ ഗുരുബാബ പറഞ്ഞ രീതിയിൽ നമുക്ക് സൂര്യനെ ആരാധിക്കാം. ദൈവികതയ്ക്കും പ്രകൃതിക്കും ആധാരമായ സൂര്യനെ ഉദയത്തിലും അസ്തമയത്തിലും സ്തുതിക്കാനായാൽ സൗഭാഗ്യമുണ്ടായിടും, ഭാഗ്യക്കേട് ഒഴിഞ്ഞിടും. ഇതിന് കുളിച്ച് ഈറനോടെയോ അലക്കിയുണക്കിയ വസ്ത്രം ധരിച്ചു ഉദയസൂര്യന് അഭിമുഖമായി കാലുകളുടെ ഉപ്പൂറ്റികൾ ചേർത്തും പെരുവിരലുകൾ 90 ഡിഗ്രി അകലത്തിലും നിന്നുകൊണ്ട് കാൽവിരലുകളിലേക്ക് നോക്കി കണ്ണടച്ച ശേഷം തലയനക്കാതെ മൂർധാവിലേക്ക് ഉറ്റുനോക്കും വിധം കൺകൾ മാത്രം മേൽപോട്ടുയർത്തി കൈകൂപ്പി 18 തവണ മന്ദം ഉരുവിടുക. സൂര്യായ സ്വാഹ, സൂര്യായ ഇദം ന മമ. ഇതേവിധം അസ്തമയ സൂര്യന് അഭിമുഖമായി 18 തവണ ഉരുവിടുക. അഗ്നയേ സ്വാഹ, അഗ്നയേ ഇദം ന മമ. പ്രജാപതയേ സ്വാഹ, പ്രജാപതയേ ഇദം ന മമ. സൗഭാഗ്യത്തിനും ഭാഗ്യക്കേടൊഴിയാനും ഇത്ര മതി. എന്നാൽ അജ്ഞത മൂലം മേൽപ്പറഞ്ഞ മന്ത്രങ്ങളാൽ ഗൃഹസ്ഥർ വീടുകളിൽ അഗ്നിഹോമം ചെയ്താൽ പ്രസ്തുത വീട് പരമ്പരകൾക്കനുഭവിക്കാനാകാതെയും സന്താനദോഷത്താലും സന്താനമറ്റും അനന്തരം അശാന്തപ്പെടും. നമ്മൾ എന്തായാലും വിളക്ക് വയ്ക്കുമ്പോൾ അഗ്നയേ സ്വാഹ, അഗ്നയേ ഇദം ന മമ. അതുപോലെ അടുപ്പിൽ അഗ്നി പകരുമ്പോഴും അഗ്നയേ സ്വാഹ, അഗ്നയേ ഇദം ന മമ ഈ മന്ത്രമാണ് ചൊല്ലാറുള്ളത്. പക്ഷേ സൂര്യനെ ആരാധിക്കുന്ന ഈ മന്ത്രങ്ങൾ കൊണ്ട് വീട്ടിൽ ഒരിക്കലും അഗ്നിഹോമങ്ങൾ ചെയ്യരുതെന്ന് ഭഗവാൻ വ്യക്തമായി ഇതിൽ പറയുന്നുണ്ട്.